എങ്ങനെയുണ്ടായിരുന്നു?
പടം ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്. ലോജിക്കൊന്നും നോക്കരുത്, വളരെ നന്നായിട്ട് വന്നിട്ടുണ്ട്.
ഫാൻസുകാർക്ക് ആഘോഷമാക്കിയ ഒരു പടമാണോ?
തീർച്ചയായിട്ടും ഫാൻസുകാർക്ക് മാത്രമല്ല, നോർമൽ ഓഡിയൻസിനും വളരെ ഗംഭീരമായിട്ട് ആഘോഷിച്ച് കാണാം.
ഇവിടെ ഇപ്പോ നിങ്ങളുടെ ഫാൻസിന്റെ വക പാലഭിഷേകമൊക്കെ കണ്ടായിരുന്നു.
എല്ലാം ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു.
ആ ഇപ്പൊ ഈ ഏഹ്, ചിലര് ഈ ബഹിഷ്കരണ ആഹ്വാനൊക്കെ നടത്തുന്നുണ്ടല്ലോ സോഷ്യൽ മീഡിയയിൽ. അപ്പൊ നിങ്ങൾ ഫാൻസിന് എന്താണ് പറയാനുള്ളത്?
സിനിമ വേറെ, മറ്റു കാര്യങ്ങൾ വേറെ, അതും ഇതുമായിട്ട് മിക്സ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ സിനിമ കാണാൻ വരുന്ന എന്റർടൈൻമെന്റ് ആണ്.
എങ്ങനെ ഫാൻസിനെ തൃപ്തിപ്പെടുത്തുന്ന ഒരു പടം തന്നെയാണോ?
ഫാൻസിന് നല്ല എല്ലാവർക്കും തൃപ്തിപ്പെടുന്ന പടമായിരിക്കും.
തീർച്ചയായിട്ടും ഫാൻസ് നല്ല, അതെ, നല്ല പടമാണ്.
ആ
എല്ലാവർക്കും കണ്ടിരിക്കാൻ പറ്റുന്ന അടിപൊളി പടം.
എല്ലാം.
രണ്ടര മണിക്കൂർ നമുക്ക് എന്റർടൈൻ ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു സാധനം.
ഏ, ദിലീപേട്ടന്റെ ഒരു കംബാക്ക് എന്നാണ്.
തീർച്ചയായിട്ടും ഇത് ഓൾറെഡി പുള്ളി എങ്ങും പോയിട്ടില്ലല്ലോ. ഇവിടെ കുറച്ച് മീഡിയക്കാർ മാത്രമല്ലേ പുള്ളി പുറകോട്ടാക്കുന്നുള്ളൂ. അല്ലാതെ നമ്മളെല്ലാം അന്നും ഇന്നും ഉണ്ട്, ഓഡിയൻസും ഉണ്ട്. നല്ല പടം വന്നാൽ പ്രേക്ഷകർ വരും. അതിൻ്റെ എല്ലായിടത്തും തെളിവാണ്. പിന്നെ ഈ എന്താ പറയണ്ടേ, ചില ആൾക്കാർ വരില്ല എന്നൊക്കെ പറയുമ്പോൾ ആ ബുക്ക് my show ഒക്കെ മനസ്സിലാവും, ഇന്ന് ഇവിടുത്തെ ഷോ ഒക്കെ മനസ്സിലാവും. ആളുകൾ വരും നല്ല സിനിമയാണെങ്കിൽ.
അപ്പൊ ഇപ്പൊ ഇപ്പൊ കേറി നോക്ക, ലേഡീസാ കൂടുതൽ.
അതെ,
ആ
പിന്നെ.
നല്ല സിനിമയാണെങ്കിൽ ആൾ വരും. അതാണ് അതിന്റെ യാഥാർത്ഥ്യം. നല്ല സിനിമകൾ കാണാൻ എന്നും പ്രേക്ഷകരുണ്ടാവും.
ആ എങ്ങനെയുണ്ട് ദിലീപിന്റെ ആക്ടിംഗ് ഒക്കെ?
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു. കൊള്ളാം കൊള്ളാം, അടിപൊളിയായിരുന്നു.
ദിലീപിന്റെ ഒരു തിരിച്ചു വരവ് എന്ന് പറയാൻ പറ്റിയ മൂവിയാണോ?
ആണ് ആണ്, നല്ല പടമായിരുന്നു. തിരിച്ചുവരവായിരിക്കും.
എങ്ങനെയുണ്ട്? ഏ, ഈ ലോജിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
നല്ല പടം, ഫാൻസിന് പറ്റിയ പടം, ദിലീപേട്ടൻ്റെ ഫാൻസിന്.
ആ ഈ ലോജിക് ലോജിക് ഇല്ല എന്നൊക്കെ.
ലോജിക്കില്ല, മാഡ്നെസ്, മൊത്തം മാഡ്നെസ്.
ആ
ഒരു ലോജിക്കില്ല, എല്ലാം എൻ്റർടൈൻമെൻറ്റാണ്. ദിലീപേട്ടൻ്റെ പഴയ എല്ലാം ഇപ്പം കാണാൻ പറ്റുന്നുണ്ട്, പല ഡയലോഗ്സും ആ ഒരു ഫ്രെയിം എല്ലാം.
ഇപ്പ- ഇപ്പോ ഏ, തുടരെ ദിലീപിന്റെ പടങ്ങൾക്ക് കിട്ടുന്ന ഒരു നെഗറ്റീവ് എന്ന് പറഞ്ഞാല്,
ഇല്ല, അതിന് എത്രയും ഇതുവരെ കിട്ടിയിട്ടില്ല. പക്ഷേ ഇതിനകത്തെല്ലാം ഉണ്ട്, എല്ലാം ഒന്നിലാക്കി നമുക്ക് തരുന്നുണ്ട്.
അല്ല ചിലർ പറയുന്ന ഒരു വിമർശനം എന്ന് പറഞ്ഞാല് ദിലീപിന്റെ കോമഡികൾ പഴയ കോമഡികളൊന്നും വർക്കാവുന്നില്ല എന്നുള്ളൊരു പറയാറുണ്ട്.
ഇപ്പോൾ ഒരു പണ്ടത്തെ പിള്ളേർക്ക് ഇപ്പോൾ ദിലീപേട്ടനെ അറിയത്തില്ലല്ലോ. അവർ ഇപ്പോൾ ഞാൻ നോക്കുവാണെങ്കിൽ എല്ലാം ഉണ്ട്, നമ്മളെ പഴയ എല്ലാ കാര്യങ്ങളും അതിനകത്ത് വരുന്നുണ്ട് ഒരുമിച്ച് തന്നെ.
ആരായിരുന്നു സൂപ്പർ, ദിലീപേട്ടനാണോ അതോ ആ, മോഹൻലാലാണോ?
രണ്ടുപേരും രണ്ടുപേരും സൂപ്പർ തന്നെ, പറഞ്ഞെല്ലാം ഉണ്ട്.
വേറെ ഏതെങ്കിലും കാമിയോ റോൾ ഇതിൽ പ്രതീക്ഷിക്കാനുണ്ടോ?
ഇല്ലില്ല, അങ്ങനെ ദിലീപേട്ടൻ.
സൂപ്പറാണോ? ലാലേട്ടൻ ഒരു രക്ഷയില്ല, അടിപൊളി.
അല്ല ചിലർ പറയുന്നു ലോജിക് ഇല്ല എന്നുള്ളത്.
ലോജിക്ക് നോക്കലെന്ന് തന്നെയല്ലേ പറഞ്ഞേക്കുന്നത്, പിന്നെ എന്തിനാ ലോജിക്ക് നോക്കുന്നത്? അതിന്റെ ആവശ്യമൊന്നുമില്ല.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
അല്ല, പടം ഇറങ്ങിയപ്പോ തന്നെ ധനഞ്ജയ് പറയുന്നുണ്ട് ഇതുപോലെ ലോജിക്ക് നോക്കണ്ടെന്ന്. പിന്നെ നമ്മളെന്തിനാ ലോജിക്ക് നോക്കുന്നത്? പക്ക നമ്മുടെയൊക്കെ കുട്ടിക്കാലം മനോഹരമാക്കിയ നായകനാ. അപ്പൊ അങ്ങേരെ കുറെ നാളിന് ശേഷം സ്ക്രീൻ പ്രസൻസിൽ ഇങ്ങനെ ഒന്ന് കാണാൻ കിട്ടിയ ഞങ്ങളുടെയൊക്കെ രോമാഞ്ചോ സാധനം, അജാതി പടം.
ഈ ചിലര് പറയുന്നുണ്ട് ബബ ബാബ.
പിന്നെ പിന്നെ ഇപ്പൊ അടുത്ത ഷോ കഴിയുമ്പോ കുറെ അവന്മാർ ഇറങ്ങും ഇങ്ങനെ ലോജിക്ക് ഇന്നതെന്തോ അങ്ങനെ എന്തോ ഇവിടെ ഈ നാട്ടിൽ ക്രമസമാധാനം ഒന്നുമില്ലേ, പോലീസില്ലേ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ചിന്തിക്കും. പക്ഷെ അങ്ങനെ ഒന്നും ചിന്തിക്കാതെ കാണുന്ന ഒരു ഫാൻ ബോയ് വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല കിടിലം മാസുമാണ്, മാസ് ത്രില്ലർ എല്ലാം ഉണ്ട്.
ഇപ്പൊ ചിലര് പറയുന്നുണ്ട്, ഇപ്പൊ ചിലര് പറയുന്നു ദിലീപിന്റെ പടം ആയതുകൊണ്ട് കാണരുത് എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ ചിലര് പറയുന്നുണ്ടല്ലോ ബബ ബാ.
അത് ഇപ്പോഴും ഉണ്ടല്ലോ. ഇപ്പൊ തന്നെ ദിലീപിന്റെ ഒരു വീഡിയോ ഇറങ്ങിയാൽ തന്നെ ഇപ്പൊ കൂടുതലും പോസിറ്റീവ് ആണെങ്കിലും കുറച്ച് നെഗറ്റീവ് ഇപ്പോഴും ഉണ്ടല്ലോ. പക്ഷെ ക്യാരക്ടർ വേറെ, അവൻ ദിലീപിനുള്ളിലെ നടൻ വേറെ, രണ്ട് രണ്ടായിട്ട് കാണാൻ പറ്റുന്നതിന് പടം വിജയിപ്പിക്കാൻ പറ്റും, അത്രേ ഉള്ളൂ.
ഇങ്ങനെ കുറെ നല്ല ഫൈറ്റുകളൊക്കെ ഉണ്ടോ?
ഫൈറ്റ് എല്ലാം ഒത്തിരി ഓവറാക്കി കാണിച്ചിട്ടില്ല. ഫാൻ ബോയ്, ഒരു ഫാൻ ബോയ് എന്ന രീതിയിൽ പടം സൂപ്പറാണ്, നൈസാണ്, കിടിലമാണ്.
ഓക്കെ. ഉണ്ട്.
പടം കൊള്ളാം, കുഴപ്പമില്ല.
ആ, ഫൈറ്റ് ഒക്കെ എങ്ങനെയുണ്ട്?
ഫൈറ്റൊക്കെ കൊള്ളാം.
ആ, ഒരു ആ, നൂറ് കോടിയിലൊക്കെ കയറാൻ സാധ്യതയുണ്ടോ?
അത് പറയാൻ പറ്റത്തില്ല, കാണുന്നവരുടെ കൂട്ടൊക്കെ ഇരിക്കും, ആൾക്കാരുടെ അനുസരിച്ചിരിക്കും.
ദിലീപിന്റെ അഭിനയമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അതൊക്കെ കൊള്ളാം.
കോമഡി ഉണ്ടോ? എങ്ങനെയാ?
കോമഡിയാ കോമഡിയാ.
ഉണ്ട്. ഫൈറ്റോ?
ഫൈറ്റും കൊള്ളാം.
ലാലേട്ടന്റെ റോളോ?
ആ, അത് കൊള്ളാമെന്ന് ലോജിക്കില്ല, മാടി കൊള്ളാം കൊള്ളാം.
ലോജിക്കില്ലേ?
ലോജിക്കില്ല ലോജിക്കില്ല.
അവിടെ എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, കുഴപ്പമില്ല,
കുഴപ്പമില്ല. ഏ, നല്ല ഹൈപ്പിൽ വന്നൊരു പടമാണ്, ദിലീപിന്റെ തിരിച്ചുവരവാണെന്നൊക്കെ പറഞ്ഞതാണ്. അങ്ങനെ കൊള്ളാമോ അഭിനയമൊക്കെ?
കുഴപ്പമില്ല. വൺ ടൈം വാച്ചാണ്, കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്? പ്രതീക്ഷക്കൊക്കെ ഉണ്ടോ?
വൺ ടൈം വാച്ചാണ്, വൺ ടൈം വാച്ചാണ്. അല്ല വേറെ പ്രത്യേകിച്ചൊന്നും പറയില്ല. വൺ ടൈം വാച്ചാണ്, അതേ ഉള്ളൂ.
ലാലേട്ടന്റെ റോൾ എങ്ങനെയുണ്ട്?
ലാലേട്ടൻ കൊള്ളാം, നല്ല റോളായിരുന്നു, അത്രയേ ഉള്ളൂ. അല്ല പ്രത്യേകിച്ചൊന്നും പറയില്ല. വന്ന റോളായിരുന്നു, കൊള്ളാം.
ദിലീപിന്റെ പെർഫോമൻസോ?
കൊള്ളാം, പക്ഷെ വൺ ടൈം വാച്ചാണ്, അല്ല പ്രത്യേകിച്ചൊന്നുമില്ല. പടം കണ്ടിരിക്കാം.
ആ, നൂറ് കോടി കയറുമോ?
നൂറൊന്നും കൂടി കയറും.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
പടം കിടിലായി പൊട്ടിക്കണോ?
ഇങ്ങോട്ട്. എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
കിടിലൻ പടമായിരുന്നു.
ആ, എങ്ങനെയുണ്ട് ദിലീപിന്റെ പടം?
കഴിഞ്ഞാട്ടോ പണ്ട പടത്തിൽ പറഞ്ഞ പോലെ ലോജിക്ക് നോക്കണ്ട, ലോജിക്ക് നോക്കാതെ കിടിലൻ പടമാണ്.
ആ, മോഹൻലാലിന്റെ റോൾ എങ്ങനെയുണ്ട്?
അതുപോലെ നല്ല റോളുണ്ട്. ആ സെക്കൻഡ് ഹാഫ് മൊത്തം മോഹൻലാൽ വരുന്നുണ്ട്.
ആ, ഫൈറ്റ് ഒക്കെ കൊള്ളാമോ?
അതിന് ഫൈറ്റാ കൊള്ളാം, കിടിലൻ ഫൈറ്റാ. ലോജിക്ക് നോക്കണ്ടെന്നേ ഉള്ളൂ. ലോജിക്ക് ഒഴിച്ച് കഴിഞ്ഞാട്ട പടമാണ്, കഴിഞ്ഞാട്ടം തന്നെ. ആ
ഹൺഡ്രഡ് കോടി, നൂറ് കോടി കയറുമോ?
ഏ നൂറ് കോടി കയറുമെന്ന് അറിയത്തില്ല, ഫാൻസാർക്ക് അടിച്ചെടുക്കാൻ പറ്റും പടമാണ്.
നൂറ് കോടി കയറുമോ? എന്താ പറയാ, എങ്ങനെ എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
കൊള്ളാം, സു- നല്ല പടമാണ്, എല്ലാരും പോയി കാണണം.
എങ്ങനെ ദിലീപിന്റെ ഫൈറ്റ് ഒക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല ഫൈറ്റ് സീനാണ്.
എല്ലാരും പറയും ദിലീപിന്റെ ഒരു തിരിച്ചുവരവായിരിക്കും. അങ്ങനെ ഒരു തിരിച്ചുവരവാണോ?
ആ, അങ്ങനെ പറയാം, തിരിച്ചറിവായിട്ട് പറയാം.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
ഒരു രക്ഷയില്ല. മോഹൻലാൽ ഇത്രയും കിടിലൻ സാധനം കിട്ടിയിട്ടില്ല ഇവിടെ. മോഹൻലാൽ ഇത്രയും കിടിലൻ.